First assignment will be the comprehensive coverage of a press conference. നാളെ വൈകിട്ട് അഞ്ചു മണിക്ക് പ്രസ് ക്ലബിൽ.
ഒന്നര മാസം മുമ്പാണ് എന്നെ ഊന്നുകൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചത്. ഇങ്ങനെ പുള്ളി വിളിച്ചിട്ട് ഇങ്ങനെ ഒരു അലിഗേഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ.
Because I am an outsider. I have no support. I have no godfather, God damn it!
Confirm ആയി കഴിഞ്ഞാൽ പിന്നെ നിന്ന് തിരിയാൻ സമയം ഉണ്ടാവില്ല, അതുണ്ടാവില്ല.
ഈ പറ ഇതിനകത്ത് പറയുന്ന അലിഗേഷൻസ് ഒക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല സാർ എന്ന് പറഞ്ഞു. അപ്പോൾ അവരതൊരു ഇതിൽ വാസ്തവമില്ല, ഇതൊരു ഫേക്ക് കേസാന്ന് പറഞ്ഞിട്ട് അതന്ന് ക്ലോസ് ചെയ്യുകയാണ് ചെയ്തത്.
ആ കൂടിയുള്ളത് കുറച്ച് ആത്മാഭിമാനവും അതിനകത്തിട്ട് ആരും അരിവറക്കം വരണ്ട. അതിനി ഏത് ഗുരുവായൂർ കേശവനായാലും.
അപ്പൊ ഞാൻ സാറിനോട് ചോദിച്ചു, സാർ ഇത് ഞാനെന്നാ ഒരു ഒരു പരാതി കൊടുക്കട്ടെ?
ദൈവത്തിന്റെ ഒരേ കളികളെ.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
അതാരാ? പോയാ.
ഒരു പരാതി കൊടുക്കട്ടെ പോലീസിനോ, അല്ലെങ്കിൽ ഇത് എവിടെയാണ് പരാതി കൊടുക്കട്ടെ, കാരണം ഒരു ഫേക്ക് ആയിട്ട് ഒരു അലിഗേഷൻ വരുവാണല്ലോ.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
അപ്പോ പറഞ്ഞു അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് ചിലപ്പോ ഒരു അവർക്ക് ചിലപ്പോ ഒരു ഫേമസ് ആവാൻ എന്തിനൊക്കെ വേണ്ടി ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതിന്
നമ്മൾ ഇതുവരെ പ്ലാൻ ചെയ്തതിൽ ഏറ്റവും ഗംഭീര കലക്ക് കലക്കിയത് ഈ പ്രാവശ്യം. വൈറൽ എന്ന് പറഞ്ഞാൽ മാതിരി വൈറലാണ്.
ഏത് എന്ത് കാര്യത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ്. എങ്ങും പോകുന്നില്ല, ഇവിടെ തന്നെ ഉണ്ടാവും, നിങ്ങളുടെ മുമ്പിൽ തന്നെ ഉണ്ടാവും.
സാറിനെ പേടിക്കുന്നത് സാറിനെ വളർത്തി വലുതാക്കിയ മലയാളികളല്ലേ അവിടെ വെയിറ്റ്.
ഒരു കാര്യം ഞാൻ പറയാം, malayalam സിനിമയ്ക്ക് എന്നെ വേണം എന്ന് യാതൊരു നിർബന്ധവുമില്ല എന്നെനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ പക്ഷെ എന്ത് തന്നെ ആയാലും എനിക്ക് malayalam സിനിമയെ വേണം.